നമസ്കാരം. രോഹിണി നാളുകാർക്ക് വളരെ നിർണായകമായിട്ടുള്ള ഒരു വർഷമാണ് 2026. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാവുന്നതായ ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് വളരെ വലിയ ഉയർച്ചയും പുരോഗതിയും അഭിവൃദ്ധിയും കൈവരിക്കുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്ത് വളരെ അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനും അവസരമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അന്യരാജ്യങ്ങളിൽ IT, business തുടങ്ങി വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി വലിയ പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടാകും. വിവാഹ ആലോചനകൾ നടക്കുന്നവർക്ക് അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ വളരെ സന്തോഷവും ആനന്ദവും അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ സമുന്നതമായ നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരമുണ്ടാകും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും സ്ഥാനക്കയറ്റം, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്ഥലമാറ്റം തുടങ്ങിയ പല ഗുണങ്ങളും വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.